ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Dot view ന്യൂസിനും ഒപ്പം സമൂഹത്തിനും ആശങ്കാജനകമായൊരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഡോട്ട് വ്യൂ ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹാക്ക് ചെയ്ത ആദ്യ ദിവസം തന്നെ തിരിച്ചെടുക്കാൻ ശ്രമിച്ചതോടെ ഭാഗികമായി ലഭിച്ചു. അന്ന് വാർത്തയും നൽകിയിരുന്നു. എന്നാൽ അടുത്ത ദിവസം പേജിലേക്കുള്ള ഞങ്ങളുടെ പ്രവേശനം പൂർണ്ണമായും ഹാക്കേഴ്സ് തട്ടിയെടുത്തു. അതോടെ വ്യാഴാഴ്ച രാവിലെ മുതൽ അനാവശ്യമായ പോസ്റ്റുകൾ സ്റ്റോറിയിൽ വന്നു. രണ്ട് തവണ ഹാക്കേഴ്സ് ഇത്തരം പോസ്റ്റുകൾ ചെയ്തു. നിരവധി പേർ ഇത് കണ്ട് ആശങ്കയോടെ വിളിച്ചു. എല്ലാവരോടും കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊടുത്തു. രാത്രി പേജിന്റെ ബിസിനസ് അക്കൗണ്ടിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെ നമുക്ക് ചെയ്യാവുന്നതെല്ലാം സാങ്കേതികമായി ചെയ്തു. സൈബർ സെല്ലിലും സൈബർ പോലീസ് സ്റ്റേഷനിലും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. സൈബർ സെല്ലിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫേസ്ബുക്കിന്റെ ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ലഭിച്ച സാങ്കേതിക തിരുത്തലുകളും വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേജ് തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും വളരെ ആശങ്കയിലാണ് നമ്മൾ. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് പണം ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ നിരന്തരം ഉണ്ടാകുന്നുണ്ടെങ്കിലും പേജുകൾ ഹാക്ക് ചെയ്യുന്നതിന് മറ്റെന്തോ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടാകാമെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ഇത്തരം പ്രവർത്തികൾ നടത്തുന്നവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രയാസമായിരിക്കുമെന്ന് മാത്രമാണ് ഈ സന്ദേശം നൽകുന്ന സൂചന. ഇത്തരം പ്രതിസന്ധികൾ മറികടക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കൂടെ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
View Luxurious Makeover Studio, bus stand building, Kulappully.